ഇറങ്ങിയതെന്നറിയാമോ? ഈ ആയത്ത് ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലൂക്കും എന്ന ആയത്ത് ഇറങ്ങിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ അസ്മാ വന്നിട്ട് ചോദിച്ചു, ഉമ്മ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാത്ത ശിർക്ക് ചെയ്യുന്ന ഉമ്മയാണ്. ആ ശിർക്ക് ചെയ്യുന്ന ഉമ്മ പല സമ്മാനങ്ങളുമായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവരെ ഞാൻ സ്വീകരിക്കണമോ? അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കണമോ? അവര് മുശ്രിക്കത്തല്ലേ? അവര് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരല്ലേ? അവര് ശിർക്ക് ചെയ്യുന്നവരല്ലേ? അവർ ദീനിന്റെ കഠിന ശത്രുക്കളുടെ ഇനത്തിൽപ്പെട്ടവരല്ലേ? അതുകൊണ്ട് അവര് അവര് കൊണ്ടുവന്ന ഹദിയകൾ, സമ്മാനങ്ങൾ ഞാൻ സ്വീകരിക്കണമോ? അവരെ തന്നെ ഞാൻ സ്വീകരിക്കണമോ? എന്ത് വേണം എന്ന ചോദ്യം നമ്മുടെ നേതാവായ അസ്മ അഥവാ നമ്മുടെ നേതാവായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അൻഹയുടെ ജ്യേഷ്ഠത്തി, ആര്? ജ്യേഷ്ഠത്തി, സഹോദരി ആണ് വന്ന് ചോദിച്ചത് റസൂലിനോട് ആ ഉമ്മയെ കുറിച്ച്, ഉമ്മ കാഫറത്തായ സമയത്ത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നതിന് പകരം മറുപടി അള്ളയാണ് ഏറ്റെടുത്തത്. അതാണ് അള്ളാന്റെ മറുപടി, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ. നിങ്ങളോട് പോരാടാ പോരാടാത്തവർ, ആ പോരാടാത്തതായ നിങ്ങളുടെ ആദർശത്തിന് വിപരീതം ജീവിക്കുന്നവര്, അവർക്ക് നന്മ ചെയ്യുന്നതിൽ അള്ളാഹു നിങ്ങളെ വിരോധിക്കുന്നില്ല, നന്മ ചെയ്തോളീ. ഇതാണ്. അപ്പോൾ നമ്മുടെ നാം ഉൾക്കൊള്ളുന്ന ആദർശത്തിന് ഘടകവിരുദ്ധമാണ് മറ്റുള്ളവരുടെ ആദർശമാണ് എന്നത് കാരണത്താൽ അവരോട് ശത്രുത പുലർത്തേണ്ടതില്ല. അവരുടെ അവരെ ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് ഒരു മുസ്ലിമിനെ, ഒരു സത്യവിശ്വാസിയെ സ്നേഹിക്കും പോലെ സ്നേഹിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? അത് ഉമ്മാനെയാണെങ്കിലും പാടില്ല, അത് വാപ്പാനെയാണെങ്കിലും പാടില്ല. ആരാണെങ്കിൽ വാപ്പയും ഉമ്മയും അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാത്തവരാണെങ്കിൽ, അള്ളാഹ്ക്ക് മാത്രം ആരാധിക്കാത്ത ആളാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം നേർച്ചയാക്കുന്നവരും അറക്കുന്നവരും അല്ലെങ്കിൽ, അള്ളാഹ്ക്ക് മാത്രമാണ് ജീവിക്കേണ്ടത്, മരിക്കേണ്ടത്, അള്ളാഹിന്റെ വിധി മാത്രമാണ് നടപ്പാക്കപ്പെടേണ്ടത് എന്ന ആദർശത്തിലേക്ക്, തൗഹീദിലേക്ക്, തഖ്വയിലേക്ക് എത്തിയവരല്ലെങ്കിൽ അങ്ങനെയുള്ളവരോട് നാം എന്ത് പാടുള്ളതല്ല, നാം നാം ഇത് നേരെ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ളതായ പെരുമാറ്റം പെരുമാറാൻ പാടില്ല. അദ്ദേഹത്തിന്റെ അകത്തിൽ നിന്നിട്ട് സ്നേഹിക്കാൻ പാടുള്ളതല്ല. അതേ സമയത്ത് അവര് നിന്റെ മാതാപിതാക്കൾ നിന്നോട് അള്ളാഹ് നിന്നോട് കൽപ്പിക്കാത്ത, അള്ളാന്റെ സുൽത്താൻ ഇറങ്ങാത്ത ആ തൗഹീദിന്റെ ഘടകവിരുദ്ധമായ ശിർക്ക് ചെയ്യാൻ നിന്നോട് കൽപ്പിച്ചാൽ അവരോട് നിങ്ങൾ അനുസരിക്കേണ്ടതില്ല, ആ കാര്യത്തിൽ നിങ്ങൾ വഴിപ്പെടേണ്ടതില്ല. അതേ സമയത്ത് അങ്ങനെയുള്ളതായ മാതാപിതാക്കളെ തന്നെ എന്ത് വേണം? നിങ്ങൾ അവർക്ക് ദുനിയവിയായ കാര്യത്തിൽ, അതാണ് മഅറൂഫ്. മഅറൂഫ് എന്ന് പറഞ്ഞാൽ ദുനിയാവിന്റെ കാര്യത്തിൽ അവർക്ക് ഭക്ഷണം നൽകുക, അവർക്ക് വീട് നൽകുക, അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുക, അവരെ നല്ല സമീപനം സമീപിക്കുക, അവർക്ക് ഈ ഇടക്കി ചേർക്കുക, അതൊക്കെ അനുവദനീയമാണ് എന്ന് ഖുർആൻ കൽപ്പിച്ചതായ ആ കൽപ്പന.
ഇപ്രകാരം അപ്രകാരം തന്നെ ഈ ആയത്ത് ഇറങ്ങുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതായ സംഭവ വികാസങ്ങളിൽപ്പെട്ടതാണ് എന്ത്? അള്ളാഹുവിന്റെ റസൂലിന്റെ അളാപ്പയുടെ കഥ എല്ലാവർക്കും മനഃപ്പാഠമുള്ളതാണ്, പലപ്പോഴും ഞാൻ പറഞ്ഞതാണ്. ആയിട്ട് ഷോർട്ടായിട്ട് പറയുന്നു. അബൂ താലിബിന്റെ വീട്ടിലേക്ക് റസൂലുള്ള ചെന്നു. അബൂ താലിബിന്റെ പരിസരത്തിൽ അബൂജഹലുണ്ട്, ഉത്ബത്തുണ്ട്, ഷൈബത്തുണ്ട്, റബിയത്തുണ്ട്, വലിയ വലിയ ആനത്തടിയന്മാരായ ആ കങ്കേമന്മാരാകുന്ന ഷിർക്കിന്റെ തലയോടുകളും ഷിർക്കിന്റെ ഒക്കെ തലച്ചോറ് പേറി നടക്കുന്നവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ചെന്നു എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയോ മകൻ ഇത് വാപ്പയോട് പറഞ്ഞു, വാപ്പാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വചനം പറയുക, അള്ളാഹ്ക്ക് ആരാധിക്കുക, അള്ളാഹ്ക്ക് മാത്രമാണ് ആരാധന, അള്ളാഹു മാത്രമാണ് യഥാർത്ഥത്തിൽ ആരാധിക്കാൻ അർഹൻ എന്നതായ തൗഹീദിന്റെ പദം പറഞ്ഞുകൊണ്ട് ഞാൻ അള്ളാഹിന്റെ ദൂതൻ എന്ന് അനുസരിക്കണമെന്നർത്ഥം ആ തൗഹീദിന്റെ വചനം പറയണമെന്ന കൽപ്പന പറഞ്ഞപ്പോൾ അങ്ങുമിങ്ങും മൂപ്പര് നോക്കിയെന്നാണ്. ഏത്? അതാണ് കൂട്ടുകാർ വടക്കായാലുള്ള ദോഷം. നന്നാവണം. കൂട്ടുകാർ നന്നായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ കൂട്ടുകാർക്കുള്ള സമ്മർദ്ദം കേറിയാൽ നീ പിഴച്ച ആളായി മാറും. ആ മഹാ അപകടമാണ്, നമുക്ക് പഠിക്കേണ്ട പാഠമാണ്. എത്ര വലിയ എത്ര വലിയ നേതൃത്വമാണ് അബൂ താലിബ്. അബൂ താലിബ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദിനെ കൊല്ലാൻ മക്കക്കാര് ചിന്തിച്ചതേ ഇല്ല. അത്രയും വിലങ്ങ് തടിയായ മനുഷ്യനാണ്. എന്തേ? അത്രയും ശക്തിയാണ് മൂപ്പർക്ക് അവരുടെ ഇടയിൽ, അത്രയും പ്രശസ്തനാണ് മൂപ്പർ അവരുടെ ഇടയിൽ. അങ്ങനെയുള്ള അബൂ താലിബ് മരിക്കുമ്പോൾ എന്ത് പറഞ്ഞു? അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ ദീനിലാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് മരിച്ചു എന്നാണ്, അല്ലേ? ഈ കഥ നാം പണ്ട് തന്നെ കേൾക്കുന്നതാണ്. ഇത് എവിടെയുള്ളതാണ്? ബുഖാരിയിലാണ്, മുസ്ലിമിലാണ്, സഹീഹ് മുസ്ലിമുണ്ട്, സഹീഹ് ബുഖാരിയിലുണ്ട് സംഭവം. ഈ സംഭവത്തിൽ ഈ സംഭവം ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. അല്ലാഹു ഇഷ്ടമുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടമുള്ളവർ മാത്രമാണ് അല്ലാഹു ഹിദായത്തിലേക്ക് നയിക്കുക. നിങ്ങൾ ഇഷ്ടമുള്ളവരെ നിങ്ങൾക്ക് ഹിദായത്തിലേക്ക് നയിക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ ജോലി സത്യം അവരിലേക്ക് എത്തിച്ചു കൊടുക്കൽ മാത്രമാണ് എന്ന ആ ശൈലി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതും ഇറങ്ങിയതായ ആയത്തും ഇതിനു മുമ്പ് പറഞ്ഞ ആയത്ത് പോലെ ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നടന്ന സന്ദർഭത്തിലാണ്.